ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ കേരളം കണ്ടത് സെക്സും വയലൻസും നിറഞ്ഞ അണിയറ കഥകളാണ്. പക്ഷേ അനാവശ്യമായ കൗമാര മദ്യപാന രംഗങ്ങളും അതിന്റെ മഹത്വവൽക്കരണവും അണിയറയ്ക്ക് പുറത്തും ഇരതേടി ഇറങ്ങുകയാണിപ്പോൾ. പാട്ടുപാടി നൃത്തം ചെയ്ത് കുട്ടികളെയും ഒപ്പം രാജ്യത്തെയും നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന the Pied Piper of Hamelin കേരളത്തിൽ അവതരിപ്പിക്കുന്നത് സിനിമയായിട്ടാണെങ്കിൽ കരുതിയിരുന്നേ നമ്മൾ മതിയാവൂ. പുതുതലമുറ സിനിമകൾ കാണുന്ന കുട്ടികൾക്ക് ഇനി ഏതായാലും മദ്യപാനം അപമാനകരമായൊരു കാര്യമാണെന്ന് തോന്നാനിടയില്ല. അത്ര സാമാന്യവൽക്കരണമാണ് നടത്തുന്നത്. കോളേജ് വിദ്യാർത്ഥികൾ മാത്രമല്ല, സ്കൂൾ കുട്ടികളും മദ്യപിക്കുന്ന രംഗങ്ങൾ തുടർച്ചയായി കാണിക്കുന്നതിൽ സംവിധായകർ ഇപ്പോൾ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിൽ പെൺകുട്ടികളോടും വിവേചനമില്ല. സിനിമയിൽ കണ്ടതുകൊണ്ടാണോ കുട്ടികൾ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ചു തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ അതുകൊണ്ടുകൂടിയാണ് എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, മദ്യപാനം ചീത്ത കാര്യമല്ലെന്ന തോന്നലുണ്ടാക്കി സിനിമ കൂടുതൽ കുട്ടികളെ ആകർഷിക്കുകയാണെന്നും നമ്മൾ പറയണം. മദ്യപിക്കുന്നത് ശരിയോ തെറ്റോ എന്ന് ഇത്തിരിയെങ്കിലും സന്ദേഹമുള്ള കുട്ടികൾക്ക് ഈ സിനിമകൾ കൃത്യമായ ഉത്തരം കൊടുക്കുകയാണ്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണോ അസൽ സാമൂഹ്യ വിരുദ്ധതയാണോ? കുട്ടികളെ യുവാക്കളെയും ആകർഷിച്ചിപ്പോൾ തിയേറ്ററുകളിലുള്ള ഒരു സിനിമയിൽ സ്കൂൾ കുട്ടികളുടെ കയ്യിൽ മദ്യ ഗ്ലാസുകളും ബീർ കുപ്പികളും പിടിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴും ആവേശമായി തുടരുന്ന മറ്റൊരു സിനിമയിലും തുടക്കം മുതൽ ഒടുക്കം വരെ കുടിയോട് കുടി. കോളേജിലും ഹോസ്റ്റലിലും പുറത്തുമൊക്കെ രാപ്പകലില്ലാതെ കുടിക്കുന്ന കുട്ടികളുടെ ആരാധനാപാത്രം അധോലോക നായകൻ. കുടിച്ച് നിയമം ലംഘിക്കുകയും കൊക്കിൽ വീഴുകയും ചെയ്തവരുടെ കഥ പറഞ്ഞിറക്കിയ സിനിമയിൽ അത് കഥയുടെ ഭാഗമായിരുന്നിരിക്കാം. പക്ഷേ മാനസിക സംഘർഷങ്ങളോ സന്തോഷമോ എന്തുമാകട്ടെ, ബാക്കി കാര്യം കുടിച്ചുകൊണ്ട് ആലോചിക്കുകയും ആഘോഷിക്കുകയും ചെയ്യാമെന്ന പൊതുബോധം സൃഷ്ടിക്കുന്ന സിനിമകളാണ് ഒന്നിനു പുറകെ മറ്റൊന്നായി പുറത്തിറങ്ങുന്നത് ഇപ്പോൾ. കുട്ടികളിൽ മദ്യപാനത്തിന്റെ മഹത്വവൽക്കരണം വെള്ളം ചേർക്കാതെ ഒഴിച്ചു കൊടുക്കുന്ന ഇത്തരം സിനിമകളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കരുത്. വിവാഹം ഉൾപ്പെടെയുള്ള ആഘോഷവേളകളിൽ മാത്രമല്ല, മരണവീട്ടിലും കയറിക്കൂടിയ വിഷപ്പാമ്പിനെ സിനിമ അന്തസ്സിന്റെ വേഷം കെട്ടിക്കരുത്. സിനിമയിൽ ഇതൊക്കെ ആദ്യമാണോ എന്ന ചോദ്യമുണ്ട്. അല്ല, പക്ഷേ ചില വ്യത്യാസങ്ങളുണ്ട്. ജീവിതത്തിലായാലും സിനിമയിലായാലും കുറച്ചു കാലം മുമ്പ് വരെ മദ്യപാനി ആദരിക്കപ്പെടുന്ന വ്യക്തിയോ കഥാപാത്രമോ ആയിരുന്നില്ല. ദുരന്ത പരിഹാസപാത്രമായിരുന്നു. ഓടയിലും മദ്യഷാപ്പിലും അലങ്കോലമായ കുടുംബ പശ്ചാത്തലത്തിലും കുറ്റവാളി സംഘങ്ങളിലും വീണുകിടന്ന മദ്യപർക്ക് സമകാലിക സിനിമ മാന്യത ഉറപ്പിക്കുകയാണ്. പണ്ട് വില്ലന്റെ കയ്യിലിരുന്ന മദ്യക്കുപ്പി ഇന്ന് കൗമാര നായകന്റെ പോലും കയ്യിലാകുമ്പോൾ മദ്യത്തിന് താരപരിവേഷമായി. 20,000 കോടിക്കടുത്ത് രൂപയുടെ മദ്യം ഒരു വർഷം കുടിച്ചു തീർക്കുന്ന കേരളത്തിന്റെ ദുർവിധിയിലേക്ക് കുട്ടികളെയും ആനയിക്കുന്ന ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കൊടിയിൽ തെളിയുന്നത് തലയോട്ടിയും എല്ലുകളുമാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം 19,088.68 കോടി രൂപയുടെ മദ്യമാണ് മലയാളികൾ കുടിച്ചു തീർത്തത്. 2022-23 സാമ്പത്തിക വർഷം ഇത് 18,510.98 കോടിയായിരുന്നു. നികുതിയിലൂടെ സർക്കാർ ഖജനാവിലെത്തിയത് 16,609.63 കോടി രൂപ. പോലീസ് സ്റ്റേഷനുകളിലെ FIR-കളിൽ നിന്ന് മദ്യപിച്ച് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരുടെ കണക്കൂടി ശേഖരിച്ച് സർക്കാർ പുറത്തുവിടണം. എങ്കിൽ മാത്രമേ 16,609.63 കോടി രൂപ നികുതി വാങ്ങിയ സർക്കാർ ജനങ്ങൾക്ക് കൊടുത്തത് എന്താണെന്നതിന്റെ കൃത്യമായ വിവരം പുറത്തു വരികയുള്ളൂ. മദ്യം തകർത്ത് തരിപ്പണമാക്കിയ വ്യക്തിബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, തൊഴിലുകൾ, മദ്യലഹരിയിൽ സംഭവിച്ച കൊലപാതകങ്ങൾ, മറ്റു കുറ്റകൃത്യങ്ങൾ, അപകടങ്ങൾ, സാമ്പത്തിക തകർച്ചകൾ, രോഗങ്ങൾ, ആത്മഹത്യകൾ എന്നിവയ്ക്കൊന്നും കണക്കില്ലേയില്ല. ചെറുപ്പത്തിലെ തുടങ്ങുന്ന മദ്യപാനം ഇതിന്റെയൊക്കെ വ്യാപ്തി ഫലമടങ്ങാക്കുകയാണിപ്പോൾ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കോട്ട കെട്ടി ഈ അരാജകത്വത്തെ വെള്ളിത്തിരയിൽ വെളുപ്പിച്ചെടുക്കേണ്ടതുണ്ടോ? സെൻസർ ബോർഡ് ഇതറിയുന്നില്ലേ എന്നാണ് പൊതുസമൂഹത്തിന്റെ ചോദ്യം.